സി.പി.എം സംയോജിത കൃഷിയുടെ ഓണം വിളവെടുപ്പ് എടതിരുത്തിയിൽ നടന്നു. സർദാർ സെന്ററിന് തെക്കുവശം രാജേഷ് അറയ്ക്കപ്പറമ്പിലിന്റെ കൃഷിയിടത്തിൽ നടന്ന വിളവെടുപ്പ് സി.പി.എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എം ബാലാജി ഉദ്ഘാടനം ചെയ്തു. കേരള കർഷക സംഘം നാട്ടിക area secretary advocate VK. Jyothiprakash അധ്യക്ഷനായി. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ കെ.എ. വിശ്വംഭരൻ, ടി.എസ്. മധുസൂദനൻ, മഞ്ജുള അരുണൻ, ലോക്കൽ സെക്രട്ടറിമാരായ എ.വി. സതീഷ്, ഷീന വിശ്വൻ, കെ.എച്ച്. സുൽത്താൻ, അലോക് മോഹൻ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.കെ. ചന്ദ്രബാബു, സഹകരണ സംഘം പ്രസിഡന്റുമാരായ ബൈന പ്രദീപ്, ഹരിലാൽ മാണിയത്ത്, ഡോക്ടർ കെ.ബി. സജു തുടങ്ങിയവർ പങ്കെടുത്തു. കൈപ്പയ്ക്ക, കുമ്പളം, മത്തൻ, പീച്ചിങ്ങ, പയറ്, വെണ്ട, വഴുതിന, ചെണ്ടുമല്ലി, തുമ്പപ്പൂ തുടങ്ങി നിരവധി തരം വിളകൾ വിളവെടുത്തു.
കൃഷി നന്നായി നടന്നില്ല. അത്ര പ്രയാസകരമായ കാലാവസ്ഥ വ്യതിയാനങ്ങൾ സംഭവിച്ചു. കടുത്ത മഴ വന്നു. പക്ഷേ എന്നിട്ടും രാജേഷിന്റെ കൃഷിസ്ഥലത്തിന് വലിയ കേടുപാടൊന്നും സംഭവിച്ചില്ല. അത് രാജേഷിന്റെ ആ കാര്യത്തിലുള്ളൊരു പ്രത്യേകമായ ഒരു മികവ് അതിൽ ഉണ്ട്. രാജേഷിന്റെ കാർഷിക ഉൽപ്പന്നങ്ങൾ വളരെ വലുപ്പത്തിൽ വളരെ ആകർഷകമായിട്ട് സംഘടിപ്പിക്കാൻ രാജേഷിന് കഴിയാറുണ്ട്. രാജേഷ് മക്കളെയും അങ്ങനെ തയ്യാറാക്കി വളർത്തുകയാണ്. അതൊക്കെ നമുക്കൊക്കെ സന്തോഷമുണ്ടാക്കുന്ന കാര്യമാണ്.